കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ നേതൃത്വ കൺവെൻഷൻ ഡിസിസി ഓഫീസിൽ നടന്നു. ഇതോടൊപ്പം ജില്ലാ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണവും നടന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ നേതൃത്വ കൺവെൻഷനും പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരിയുടെ സ്ഥാനാരോഹണവും കാസർഗോഡ് ഡിസിസി ഓഫീസിൽ നടന്നു. ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രപിതാവ് മഹാത്മജി വിഭാവനം ചെയ്ത ഇന്ത്യ, ബി.ആർ. അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടന പ്രകാരം രാജ്യത്ത് എല്ലാ പൗരനും ജീവിക്കാനുള്ള അവകാശം, എല്ലാ പൗരനും വളരെ സമാധാനത്തോടു കൂടി ഇവിടെ രാജ്യത്ത് എല്ലാ സൗകര്യത്തോടു കൂടി അവരുടെ മതാനുഷ്ഠാനങ്ങൾ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു ഇന്ത്യ, ആ ഇന്ത്യയെ ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിലുള്ള വലിയ പ്രവർത്തനങ്ങൾക്കാണ് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അമിത്ഷായും ഇന്ന് നേതൃത്വം കൊടുക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് മുമ്പോട്ട് പോകുന്ന പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
പ്രവാസി കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജമീല അഹമ്മദ് അധ്യക്ഷയായി. കെ പി കുഞ്ഞിക്കണ്ണൻ, ഹക്കീം കുന്നിൽ, എം സി പ്രഭാകരൻ, ധന്യ സുരേഷ്, സാജിദ് മൗവൽ, എം രാജീവൻ നമ്പ്യാർ, കെ വി ഭക്തവത്സലൻ, എം പി എം ഷാഫി, മിനി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.